Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഗെയിം പ്ലേ വീഡിയോ ആയിട്ടാണ് ഗൈസ്. നമ്മൾ വേറെ ആരുടെ പോലെ കളിക്കുന്നത് നമ്മുടെ സിനാൻ ഗെയിമിംഗിന്റെ ഒപ്പമാണ്. സോ ചെക്കൻ എന്തായാലും സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ സിനാൻ gaming ഇപ്പൊ നമ്മുടെ വളർന്നു വരുന്ന ഒരു യൂട്യൂബർ പറയാ, ചെക്കൻ കിടിലൻ കളിയാണ്. അത് ഫ്രീ ടു പ്ലേ ആണ് കേട്ടോ. അധികം മണിയൊന്നും സ്പെൻഡ് ചെയ്തില്ല നമ്മുടെ ഗെയിമിൽ. അത്യാവശ്യമുള്ള റാങ്കിങ് ഉള്ള പ്ലെയർ ആണ്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം നമുക്ക് സിനാന്റെ ഒപ്പം കളി എന്താവുന്ന്. ഒരു ടോപ്പ് പ്ലെയർ ആണ് കേട്ടോ. അവൻ ഡെയിലി ലൈവും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഞാൻ അവന്റെ ചാനൽ ലിങ്ക് എന്തായാലും അടിയിൽ മെൻഷൻ ചെയ്യുക, ജസ്റ്റ് കയറുന്ന സപ്പോർട്ട് ചെയ്യും. ചെക്കൻ കിടിലൻ പ്ലെയർ ആണ് ഗൈസ്. എന്തായാലും കിടിലൻ പ്ലേയേഴ്സ് ഒക്കെ വളർന്നു വരട്ടെ, അത്ര എനിക്ക് പറയുള്ളൂ. എല്ലാവരും സെറ്റായി കളിക്കുക. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം നമുക്ക് സിനാന്റെ ഒപ്പം കളി എന്താവുന്നത്. സോ കുറെ നാളായി കളിച്ചിട്ട് അതിന് ശേഷമാണ് ഇപ്പൊ കളിക്കുന്നത് ചെക്കൻ്റെ ഒപ്പം. സോ നോക്കി നോക്കാം എന്താവുന്ന്. അപ്പോൾ ചെക്കൻ എന്താ ഒരു രക്ഷയില്ല പറയാ, കിടിലനാണ്. സോ സ്റ്റേഡിയം എന്തായാലും ഓൾട്രാഷോട് കൊടുക്കാം. ഓക്കെ, കിറ്റ് ഇത് മതിയോ? ബ്രസീലിൻ്റെ ഇടണോ? വേണ്ട, ഇത് മതിയില്ലേ? ഓക്കെ, ഇതോടെ എടുക്കട്ടെ ഗൈസ്. ഓക്കെ, നമ്മുടെ സ്കോഡ് ഗൈസ് സെറ്റാണ്, വലിയ ചേഞ്ചിൻ്റെ ആവശ്യമില്ല ഇല്ല. സോ ഓൻ്റെ സ്കോഡ് ഞാൻ കാണിച്ചു തരാം. കണ്ടല്ലോ, ലൗത്താറോ, സ്റ്റോയിക്കോവ്, പിന്നെ നമ്മുടെ മെസ്സി. അത് എടുത്ത് പോകുന്നുണ്ട് അവൻ. അത് ഫ്രീ കിട്ടിയാണോ അറിയില്ല. ബാക്ക് സെറ്റാണ് കേട്ടോ, ബാക്ക് സെറ്റാണ്. എന്തായാലും നോക്കിയോ ഗൈസ് കളി എന്താവുന്ന്. നമ്മുടെ ഓൾമോസ്റ്റ് ഓക്കെ, ഇതൊന്നും ആരും ചേഞ്ച് വേണ്ട. സോ എന്തായാലും സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്. മാക്സിമം പിന്നീട് പോകണം. ചെക്കനാണെങ്കിൽ എല്ലാത്തിനും അടിച്ചിട്ട് വാക്കൂലി എല്ലാത്തിനും അടിച്ചിട്ട് നിൽക്കുന്ന ഒരു ചെക്കനാണ്. സോ എന്താവും അറിയില്ല. എന്തായാലും അവൻ ഫ്രീ ട്യൂബിൾ വെച്ചിട്ട് എഴുന്നൂറ്റൊക്കെ റാങ്ക് കയറിയില്ല വേൾഡ് റാങ്കിൽ. നമ്മൾ പിന്നെ പണ്ട് തൊണ്ണൂറ്റി മൂന്നൊക്കെ കയറിയിട്ടുണ്ട്, തൊണ്ണൂറ്റി ആറ്.
Hello and welcome one and all. The atmosphere building very nicely here.
പിന്നെ ഇപ്പോഴാണ് നമ്മൾ പേ ടു വിന്നായി മാറിയത്.
Gorgeous, gorgeous evening.
so ഇപ്പൊ നമ്മൾ ടൂർണമെന്റ് കാര്യങ്ങളൊക്കെ കളിക്കണോണ്ടാണ് കേട്ടോ അതിലേക്ക് ഷിഫ്റ്റ് ആയത്.
The skies are clear, the noise is fervent, the atmosphere frenetic.
ഇപ്പൊ നമുക്ക് കുറെ ടൂർണമെന്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ക്ലയൻ്റൊക്കെ. So ഓൻ്റെ ടച്ചാണ് കേട്ടോ.
So Manchester welcomes yet another grand fixture, all present here at one of English football's grandest shrines.
Okay, Tchouameni, Rijkaard guys, Rijkaard to Costacurta, Costacurta to Lionel Messi, Lionel Messi to Kimmich. Okay, Kimmich to റൈക്കാർഡാണ് guys, Rijkaard to Kimmich.
Just joining us, we are already underway.
Okay, Tchouameni and it's Maldini. Hold ചെയ്ത് കളിക്കുന്ന പ്ലെയറാണ് കേട്ടോ. Okay, Rijkaard and again Costacurta. Okay, Messi എടുക്കുമോ? ഓക്കെ, മെസ്സി എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, മെസ്സിയാണ്, ഉള്ളിക്ക് വരാം. ഓക്കെ മെസ്സി. ഓക്കെ, നമുക്ക് നെയ്മറിനെ വെക്കാം. ഓക്കെ, നെയ്മറാണ്.
And here's Neymar.
okay, Neymar. എടാ ഓഫോ ഗൈസ്, Of വിളിച്ചേക്കാം കേട്ടോ നെയ്മറിനെതിരെ.
Caught offside that time.
എന്തായാലും കുഴപ്പമില്ല, സൗണ്ട് കുറച്ച് കൂടുതൽ കുറച്ചുണ്ട് കേട്ടോ. സോ എന്തായാലും നെയ്മറിനെതിരെ ഓഫ് വിളിച്ചേക്കാണ്, ഞാനത് ഓഫ് വിചാരിച്ചില്ല ഒരിക്കലും. സോ മാൾഡീനാണ് കേട്ടോ എൻ്റെ. എന്തായാലും മുകളിലാവും കൊടുക്കുക. അതെ, ആൻഡ് it's Van Dijk. എടാ റൂമി എടുക്കറാ.
Vasco da Gama have reclaimed it.
ശരി, റൂമി എടുത്തില്ല. റൂമി എടുക്കുന്നുണ്ട്. ഓക്കെ, എടുത്തിട്ടുണ്ട്. എട്ടോ ടു നെയ്മർ.
And it's Neymar.
Okay, നെയ്മറാണ് guys.
And it's Matthäus, Vieira. Okay, pass to Messi.
Lionel Messi's last Euro.
Okay, മെസ്സിനെ അടുപ്പിച്ച് നോക്കാം. ഓക്കെ, മെസ്സിയാണ്, Messi, let's go.
Can he put it away?
അപ്പോൾ ഫസ്റ്റ് ഗോൾ അടിച്ചിരിക്കുകയാണ് ഗൈസ്. ബ്ലിറ്റ്സ് ആണ് മെസ്സിയുടെ, ഒരു രക്ഷയില്ല.
Well, once more, it's him, and we can't be surprised because his instinct for doing this is incredible.
സോ എന്തായാലും one zero lead പിടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ടൈമിന് ഒരു ലീഡ് പിടിക്കാൻ പറ്റിട്ടോ. മെസ്സിയാണ് Score ചെയ്ത്. Okay, Kimmich and it's Lionel Messi again.
Beautiful, just beautiful. The joy of the moment.
Okay, Messi ആണ് ഗൈസ്. സമയം കുറച്ച് ഹോൾഡ് ചെയ്യാൻ ടൈപ്പ് പോകുന്നുണ്ട്.
Well, how does he get the ball to do that?
okay, Kimmich അതേതാ ബ്രൈറ്റൺ Midfielder ആണല്ലോ.
He's on another level to most of his peers.
എൻ്റെ മോനെ ഡബിൾ ടച്ച് ഇട്ട് ഒരു പെട പഠിച്ചു, ബട്ട് ബ്ലോക്ക് വന്നു correct ടൈമിൽ.
I doubt very much that this was in the script.
okay, കിമിച്ചാണ് guys. And it's cut goal. എന്താണ് അവൻ്റെ പേര്?
Now it's Stoichkov.
Brighton C M F ആണ് കേട്ടോ. അവൻ അടിപൊളി തോന്നുന്നുണ്ട്. ഷോർട്ട് ടൈം കാർഡാണ്, ഫ്രീ ട്രയൽ കിട്ടിയ തോന്നുന്നുണ്ട് അവനെ.
Engages and forces him off the ball.
Okay, Lautaro Mathews ആണ്. And it's Neymar.
Oh, the movement is slick, the speed is slippery.
Okay, തിരിഞ്ഞു വരാം. oh but കുണ്ടയുണ്ട്, അറിയാലോ എനിക്ക് ഒരു EPIC level performance തരുന്ന കുണ്ടയാണ്.
The defence, though, able to hold on this time.
okay, Mathews എടുത്തിട്ടുണ്ട്. ആൻഡ് it's റുമിനിങ്. ചേത്രു വെക്കാൻ പറ്റിയില്ല, അപ്പോഴേക്കും റൈക്കാർഡ് ഇന്റർസെപ്റ്റ് ചെയ്തു. അവൻ്റെ സെൻറ്റർ ബാക്ക് ആണ് Rijkaard plus Maldini set കോമ്പോയാണ്.
And here's Lautaro Martinez. This is promising.
നമ്മുടെ മോശമല്ല നെസ്റ്റ പ്ലസ് വേണ്ടേക്ക് അറിയാലോ നമുക്ക്.
Oh, easy pickings there.
Okay, Messi and it's Vieira. Okay, Matthäus ആണ്.
Matthäus. And if you have just joined us, still just one goal between them.
Neymar. Okay, Neymar to Kounde intercept ചെയ്തു.
And the score is one nil.
And again pass to മെസ്സിയാണ്. അവൻ റൈറ്റ് റൈറ്റ് സൈഡിലാണ് കേട്ടോ മെസ്സിനെ കളിപ്പിക്കണം. അവൻ്റെ എന്തറിയില്ല, അവൻ അവിടെ ഫേവർ തോന്നുന്നുണ്ട്.
Just refused to budge, and he's got his way.
Okay, Thuram and it's Messi. Okay, Rummenigge. Okay, Thuram.
Thuram.
Okay, മെസ്സിയാണ്.
Can he latch on to this?
through ball വെക്കുക റുമിനിങ്ങിന്. ഓക്കെ, ടേൺ എടുക്കാം. ഓക്കെ, പാസ് കൊടുക്കാം.
Great hit!
Okay, ഷേ deflection and it's a corner guys.
That is really good tenacity.
Nice try ആയിരുന്നു. എന്തായാലും കോർണർ കിട്ടിയിട്ടുണ്ട്. മക്യൂനാണ് ഇപ്പൊ എംബാപ്പനെ പോലെ ഉള്ള ഒരു സൈഡിൽ നിന്ന് കേട്ടോ. ഓക്കെ, മെസ്സിയാണ് ഗൈസ്.
And we have our very first corner.
നമുക്ക് എന്തായാലും ഉള്ളിക്ക് കൊടുക്കാം. Dash കൊടുത്തിട്ടുണ്ട്. ഓക്കെ വി ഓ ഷേ ഓക്കെ നെയ്മറാണ് guys.
Tries to get it clear.
Pass കൊടുക്കാം. ഓക്കെ, മത്യൂസ്. ഓക്കെ, അടുപ്പിച്ച് നോക്കാം.
He's gone for goal!
Mathews എടാ ഷേ വീണ്ടും എടാ മക്യൂല്ല ഡിഡേ ആണ് കേട്ടോ. സോറി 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 ഡിഡേ ആണ് കേട്ടോ. ഞാൻ മക്യൂനെ വിചാരിച്ചു പെട്ടെന്ന്. ഓക്കെ, എന്തായാലും ഒന്നുകൂടിയും കോർണർ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അല്ല ത്രോ ആണ് കേട്ടോ, സോറി. ഓക്കെ, കോസ്റ്റക്കോട്ട് വെച്ചു, പാസ് കൊടുക്കാം. ഓക്കെ ഓക്കെ കോസ്റ്റോട്ട് എടുക്ക്. ഓക്കെ, ലോഫ്റ്റർ കൊടുക്കാം.
Oh, he's been caught on it here.
And it's Messi. ഷേ അഗെയിൻ ഒരു കോർണർ തോന്നുന്നുണ്ട്.
It's deflected behind for a corner.
അതെ, കോർണർ തന്നെയാണ് guys. Back to back corner കിട്ടിയിട്ടുണ്ട്. പ്രസ് തന്നെയാണ്, കിട്ടണി കിട്ടട്ടെ. ഓക്കെ, മെസ്സിയാണ് ഗൈസ്. ഡയറക്റ്റ് നമുക്ക് എന്തായാലും ഉള്ളിക്ക് കൊടുക്കുക.
Second corner of the game.
സിക്സ് യാർഡ് ബോഡിക്ക് തന്നെ ആൾക്കാരെ കൊണ്ടുപോകുന്നുണ്ട്. Okay, Vieira again deflection.
Fagioli clears it away.
Okay guys, നെയ്മറെ അടി തന്നെ. ഓക്കെ, വിയേരയാണ് guys. And it's Thuram.
It's Thuram.
Okay, Matthäus ആണ്, അടുപ്പിച്ച് നോക്കുക. Okay, Mathews എടാ ഷേ അഗെയിൻ കുറച്ച് സൈഡുകൾ പോയത്.
Chance to finish. Oh, that is very close.
ഒരു Wasted ഷോട്ടാ വേണമെങ്കിൽ പറയാം.
Oh, the technical control was exquisite.
ഒരു ഇമ്പാക്ട് ഉണ്ടാക്കില്ല, ഒരു കോർണർ പോലും തന്നില്ല, കുഴപ്പമില്ല.
The pummeled attempt was exasperating.
So guys, ഡിഡെ ആണ് ഗോളി. ഡിഡേനെ കണ്ടപ്പോഴാണ് എംബാബിനെ സൈഡ് നോക്കണ പോലെ ചെറുതായിട്ട് മുമ്പത്തെ മൊണാക്കോയിലൊക്കെ ഉണ്ടായിരുന്നില്ലേ, അപ്പോഴത്തെ ഒരു ഫേസ് കട്ട് തോന്നി. Okay, Rummenigge and it's set.
And he's only too happy to take that one.
Okay, through ഒക്കെ റൂമി റൺ എടുക്കുന്നുണ്ട്. ഓക്കെ, റുമിനിങ് ആണ് guys.
Running up, and he's away.
Okay, റുമിനിങ് ആണ്. ഓക്കെ, അടുപ്പിച്ച് നോക്കാം. Rummenigge and it's two zero.
Rummenigge! They've done it!
എന്തായാലും അത് ഓന്റെ ഗോൾ കീപ്പർ വന്ന് അല്ല defender വന്ന് വിൻ ചെയ്യാൻ പറ്റിയില്ല.
And this is getting better and better.
നമ്മുടെ റൂമി ആണെങ്കിൽ ഏരിയയിൽ പെടയുണ്ട്, എടുത്തു, ഡയറക്റ്റ് വൺ ടച്ച് കളിച്ച് goal.
That really was a
എന്തായാലും ചൗമിനാണ് ഗൈസ്. ടു സീറോ ലീഡ് ആയിട്ട് കേട്ടോ. പക്ഷെ ഒന്നും പറയാൻ പറ്റില്ല, ചെക്കൻ കുറച്ച് ഡേഞ്ചറാണ്. Okay Messi and it's oh Stoichkov, ഭാഗ്യം. സ്റ്റണ്ണിങ് ആണെങ്കിൽ വല കീറിയായിരുന്നു. ഓക്കെ അഗെയിൻ മെസ്സിയാണ് ഗൈസ്. ലോഫ്റ്റഡ് കൊടുക്കുക. ഏയ് അഗെയിൻ ഓൻ്റെ തന്നെയാണ് മെസ്സി ആൻഡ് മെസ്സി തന്നെയാണ് ഗൈസ്. മെസ്സി ഓക്കെ ഉറച്ച് നിന്ന് കളിക്കുന്ന പ്ലെയറാണ് കേട്ടോ. ഓക്കെ ചൗമിനി ആൻഡ് it's കൊഡോളു, ബ്രൈറ്റന്റെ C M F. Okay okay Stoichkov, എൻ്റെ പൊൻ എടാ അതേതാ കളി ഗൈസ്, ഒരു രക്ഷയില്ല. കിട്ടലിനൊരു ഷിഫ്റ്റിംഗ് ആയിരുന്നു കേട്ടോ അവൻ, എയർ ബോള് ഒരു രക്ഷയില്ല. സോ it's to one, ചെക്കൻ തിരിച്ചു വന്നിട്ടുണ്ട്. ആൻഡ് it's Mathews loft എടുത്ത് റൂമി ആൻഡ് ഷേ വിൻ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ ഹെഡ്. ഓക്കെ കൊടുള്ളൂ എടാ ഓനെ ബ്രൈറ്റന്റെ C M F. Okay again Stoichkov ആണ് ഗൈസ്. സ്റ്റോയിക്കോവ് ആണ്, ബാക്ക് ആവും പൊളിക്കുന്നുണ്ട്, ഡബിൾ ടച്ച് ആണ്, ബട്ട് നമ്മൾ എടുത്ത് തൂറം, ഭാഗ്യം, പ്രഷർ വരുന്നുണ്ട് കേട്ടോ. So it's two one at half time. എന്തായാലും ഹാഫ് ടൈം ഇപ്പൊ ലീഡ് ഉണ്ട്, ബട്ട് ചെക്കൻ ഒരു സിഗ്നൽ തന്നിട്ടുണ്ട്. നൈസ് കളിയായിരുന്നു അത്, ഒന്നും ചെയ്യാൻ പറ്റിയില്ല എനിക്ക്. എയർ ബോൾ കളിച്ചപ്പോൾ സ്റ്റോയിക്കോവിന് ഡയറക്റ്റ് ലൗത്താറയ്ക്ക് പാസ് കൊടുത്തു, ഫിനിഷ്. വേറെ ലെവൽ ഗോളായത്. എന്തായാലും ഫസ്റ്റ് ഹാഫ് ഇനിയിപ്പോൾ കുഴപ്പമില്ല. എന്തായാലും നമുക്ക് സെക്കൻഡ് ഹാഫ് നോക്കി നോക്കാം കളി എന്താവും കേട്ടോ. ടൈറ്റ് തന്നെയാണ് കളി, അത്ര സിമ്പിളായിട്ട് നമ്മൾ ഒരിക്കലും ഇതാക്കില്ല. പിന്നെ അറിയാലോ, ഞാൻ കുറെ നാളായി ലൈവ് വന്നിട്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടായി ലൈവ് ഒക്കെ ഇട്ടിട്ട് കുറെ കാലമായി. സോ ഇപ്പോഴാണ് പിന്നെ ഒന്ന് കളിക്കുന്നത്. ചെക്കൻ എന്തായാലും ഫ്രണ്ടിലേക്ക് കളിക്കുമ്പോൾ പോകാണ്ടിരിക്കാൻ പാടില്ലല്ലോ. സോ ഗൈസ് എന്തായാലും റുമിനിങ് okay it's Matthews and it's Rummenigge. എടാ പാസ് എടാ പക്ഷേ. Okay again Tchouameni. Okay Rummenigge ആണ് ഗൈസ്. ഓക്കെ ടേൺ എടുക്കാം. ഓക്കെ എടാ എട്ടോക്കെ അത് പോകേണ്ടതായിരുന്നു, ബട്ട് കിട്ടിയില്ല. And it's Messi again. Okay Lionel Messi, Lionel Messi and it's Kimmich. എടാ അതെന്താ? ഓക്കെ it's കൊടോളു. എടാ ചെക്കൻ നിന്ന് കളിക്കാൻ കേട്ടോ. Nice control bro. Okay നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട്. And it's Neymar to Eto'o, pass കൊടുത്തടാ. Okay it's Rummenigge, through ball to Messi, but വീണ്ടും കോസ്റ്റോട്ട് ഇന്റർസെപ്ഷൻ മെസ്സി ആൻഡ് ഫെർഡി എന്ന് തന്നെ വിളിച്ചാൽ മതി കേട്ടോ. Ferdi to Kimmich, again Ferdi. Okay Stoichkov, okay Inzaghi. ഭാഗ്യം ഗൈസ്, കറക്റ്റ് ടൈമിൽ ബ്ലോക്ക് ഇട്ടു, രക്ഷപ്പെട്ടിട്ടുണ്ട്. എടാ ഭാഗ്യമുണ്ട് കേട്ടോ, ഞാൻ പാസ് കഴിഞ്ഞു വിചാരിച്ച്. Okay Stoichkov and it's Pedri. Okay Stoichkov ആണ് കേട്ടോ, സ്റ്റോയിക്കോവ് ആണ് ഗൈസ്. ഭാഗ്യം നമ്മൾ എടുത്തിട്ടുണ്ട്. എടാ അത് എങ്ങടാടാ പന്ത് വേസ്റ്റേ. ഓക്കെ അഗെയിൻ നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്, ഭാഗ്യമുണ്ട്, ഞാൻ ഡേഞ്ചറായി വിചാരിച്ചത്. ഓക്കെ it's എറ്റോ, എറ്റോയാണ് guys. And it's Costacurta, Van Dijk again Matthews and it's Neymar Costacurta. അല്ല ശേ എട്ടോക്ക് എത്തിയില്ല guys. Okay Rijkaard again lofted ബോളാണ്. ഓക്കെ അഗെയിൻ നമ്മൾ എടുത്തിട്ടുണ്ട്. റൂമിൽ എടുക്ക്, എട്ടോ എടുക്ക്, ശേ റെഡി എടുത്ത് ഗൈസ്. അഗെയിൻ റൈക്കാർഡാണ് guys. Rijkaard to Ferdi. Okay Ferdi and it's Stoichkov. Stoichkov ആണ് കേട്ടോ, സ്റ്റോയിക്കോവ് ആണ്. നൈസ് ഹോൾഡിങ് ആട്ടോ അവൻ്റെ, നൈസായിട്ട് ഹോൾഡ് ചെയ്ത് കളിക്കുന്നുണ്ട്. Okay it's Neymar again it's Matthews. Okay again അവൻ്റെ എല്ലാമാണ് വന്നിട്ടോ. ഓക്കെ നമ്മുടെ എടാ അവൻ്റെ ത്രോയിനാണ്, സോറി.
ഓക്കെ, അവിടെ എടുക്കുമുത്തേ.
And smartly reclaimed
അയ്യോ, miss pass. And it's Messi.
for Messi.
Messi to Inzaghi to Stoichkov നമ്മൾ വീണ്ടും കൊടുത്തിട്ടുണ്ട്. Okay, it's Mathews.
And the pass is intercepted.
ഏയ്, ഓൻ്റെ വന്നു. ഫെഡി നന്നായി കളിക്കുന്നുണ്ട് കേട്ടോ, നൈസാണ്.
Half an hour gone in the second half.
under റൈറ്റിൽ പോകുന്നുണ്ട്. Okay, Ferdi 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 to Kimmich and it's Ferdi Ferdi through ball to Stoichkov, Stoichkov to love.
Kadioglu. Cut it off in quick succession here. Shot a goal!
ദൈവം ഗൈസ്, കിടിലൻ കളി കേട്ടോ. സോ it's to to. ചെക്കൻ കംബാക്ക് മണക്കുണ്ട് കേട്ടോ. സോ നൈസ് കളി, ഒന്നും പറയാല്ല. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് സബ്സ്റ്റിറ്റ്യൂഷൻ വരാം.
Another moment of magic, a real wow moment. That's what he lives for, Peter. Not a lot more to add.
Lock വരട്ടെ, അല്ല Call വരട്ടെ, സുര വരട്ടെ. നമുക്ക് രണ്ട് എം എഫ് ആക്കണോ? രണ്ട് എം എഫ് ആക്കാം ഗൈസ്. നമുക്ക് ക്രൈഫിനും കക്കേനും കൊണ്ടുവരാൻ എന്നിട്ട് അതായിരിക്കും ബെറ്റർ. കുറച്ചും കൂടെ എടുത്ത് ഒന്നോടിയാൽ മതി. ക്രൈഫ് വരട്ടെ റൈറ്റിൽ, ലെഫ്റ്റിൽ കക്കേനെ കൊണ്ടുവരാം. ഓക്കെ, കക്ക വരട്ടെ. സോ പിന്നെ ആരാ? ഡേവിഡ്സിനുണ്ട്. ലെഫ്റ്റിൽ നിന്ന് കോർണർ എടുക്കാൻ ആൾ വേണം. അല്ല, റൈറ്റിൽ നിന്ന്, റൈറ്റ് സൈഡിൽ നിന്ന്. റൈറ്റ് ആണോ കളി കുറച്ച് ടൈറ്റ് തന്നെയാണോ? ഒന്ന് നോക്കി കളിച്ചില്ലെങ്കിൽ കിളി പാറും. ഇപ്പം തന്നെ രണ്ടേ രണ്ടായി. So ball to Davids.
So, time for changes on both sides, actually.
Lofted കളിക്കുക. സുര എടുക്ക് സുര.
We have ourselves a real game here.
okay, സുര എടുത്തിട്ടുണ്ട്. okay, it's കക്ക. സുരയ്ക്ക് വെക്കാം.
That's good advantage surely over it now.
okay, സുരാണ് ടേൺ എടുക്കാം. ഓക്കെ, അടുപ്പിച്ച് വെക്കാം. സുര, let's go. And it's three two. അടിക്ക് തിരിച്ചടി എന്ന പോലെ നമ്മളും കൊടുത്തിട്ടുണ്ട്. So it's three two guys. കളി ടൈറ്റ് തന്നെ ഉണ്ടെന്നാലും.
Great movement and great use of space to get on the end of the pass, and that pretty much did it.
Okay, Inzaghi and it's Tchouameni. Okay, Kounde lofted ആണ്ടോ സ്റ്റോയിക്കോവിന്.
And very quickly, the substitute made his mark.
okay, again ഇൻസാഗിയാണ്. Kimmich again Messi.
That's just as the manager would have seen it.
Okay, it's in.
Chance for the header!
എന്റെ പൊന്നളിയായി, ഒരു രക്ഷയില്ല.
Really well taken.
എൺപത്തഞ്ച് മിനിറ്റ് മൂന്നേ മൂന്ന് കേട്ടോ, വേറെ level.
It was over!
So it's three three guys, കിടിലൻ കളി.
It's all square once more!
So എന്തായാലും മൂന്നേ മൂന്നാണ്. okay, Davids lofted കളിക്കാം നമുക്ക്.
What a great header, got plenty on that.
സുരയ്ക്ക് കൊടുത്തറ, സുര എടുക്ക് സുര.
So well played, Peter. Did a great job keeping sight of the ball.
ഏയ് ശേ. Okay Kaka. Okay Sura.
Made a classic move and then a goal!
Okay, double touch അടിക്കാം. Okay, call Boom guys, call ഒരു രക്ഷയില്ല. It's four three. ഒരു രക്ഷയില്ല. ഇത് ഡിഫൻസ് പിടിച്ചില്ലെങ്കിൽ പടി വാളും. ചെക്കൻ നല്ല അറ്റാക്കിംഗ് ആണ് ഗൈസ്.
It is a good finish.
Unexpected പാസ്വേഡാണ് വെക്കാൻ വെക്കണേ.
The odds were against him.
So it's three four against Sinan.
Little matter. Well, at one stage he was being body checked, Peter, and then the next minute it's in the back of the net.
Okay, നമ്മളെടുത്തിട്ടുണ്ട് Kaka and Tchouameni.
That's wonderful striking.
Okay, കിമിച്ചാണ് guys. And it's Stoichkov.
So we have a breakthrough.
Again നമ്മൾ എടുത്തിട്ടുണ്ട് വിയേര.
Now, how will things develop from here?
എടാ തമാശ കളിക്കില്ല, മര്യാദയ്ക്ക് പാസ് കൊടുക്കടാ. And it's Messi. Okay, നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട്.
Oh, good link.
എടാ എഗെയിൻ ഇന്റർസെപ്ഷൻ ആട്ടോ, വീണ്ടും നമ്മൾ intercept ചെയ്ത്.
That was well played, well stopped.
എടാ എടാ പണി തരില്ലേ, പണി തരില്ലേ. ഓക്കെ, സ്റ്റോയിക്കോവാണ് guys.
Now it's and Stoichkov!
ഭാഗ്യം, Stunning shot വരാനേ ഭാഗ്യം. അത് സ്റ്റണ്ണിങ് ഷോട്ട് പൊളിഞ്ഞായിരുന്നു.
Keeper's done ever so well.
Okay, കളി എന്തായാലും കഴിഞ്ഞു guys.
And that's it.
Four three victory കിട്ടി. ബട്ട് കുറെ നാൾക്ക് ശേഷം കളിക്കണോണ്ട് തോന്നുന്നുണ്ട് ഒരു പവർ വരുന്നില്ല.
That was close. Both sides playing their part in a great game of football.
ചെക്കൻ ഒരു രക്ഷയില്ല, കിടിലൻ കളിയായിരുന്നു, വേറെ level.
A real riot that had all of Us glued to our seats from the very beginning.
Sinan നൈസാണ് കേട്ടോ. ചെക്കൻ കുറേ നമ്മുടെ വാക്കുട്ടിയായിട്ടും റിച്ചുമായിട്ടും കുറേ പേരായിട്ട് കളിച്ച് നല്ല രീതിയിൽ കളിച്ച് ഇമ്പാക്ട് ഉണ്ടാക്കിയ ഒരു പ്ലെയറാണ്.
Luis Suarez claiming the man of the match award, and there is very little room for argument.
ഏഴ് ഷോട്ട് ഏഴ് ടാർഗറ്റ് കേട്ടോ. ഞാൻ ഏഴ് ഷോട്ട് അഞ്ച് ടാർഗറ്റ് ഉള്ളൂ. ടൈറ്റ് കളി തന്നെയായിരുന്നു കേട്ടോ.
Thrilling, nail-biting that, frustrating until the very end, but we do have a winner.
സോ ഞാൻ ആ സ്കോഡ് വെച്ചിട്ട് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് കേട്ടോ. ഏഹ് കിടിലൻ കളിയാണ്. അധികം പാസസ് ഒന്നും complete ചെയ്യാൻ പറ്റില്ല കേട്ടോ.
Well, this looked like it had a, a draw written all over it, Peter, so credit where it's due.
Sinan ഞാൻ പറഞ്ഞില്ലേ സ്പാർട്ടൻസിന് വേണ്ടിയിട്ട് തന്നെ ഇപ്പൊ ചെക്കൻ വന്നിക്കണേ. ഓ Inzaghi ഉണ്ട് കേട്ടോ അവൻ്റെ കയ്യിൽ.
They found a way to win it, and they can take great satisfaction from uh, never losing that focus.
കുഴപ്പമില്ല, അത്യാവശ്യം വേണ്ട കുഴപ്പമില്ലാത്ത കാർഡ്സും ഉണ്ട്. പിന്നെ കുറച്ച് pay to win കാർഡ്സും ഉണ്ട്. കിടലിനാണ്, പക്ഷേ നമ്മൾ full pay to win, അതത്രേ ഉള്ളൂ.
With that, it's time for me to thank Jim Beglin and to wish you a very good evening.
ഇപ്പോഴാണ് നമ്മൾ അങ്ങനെ മാറിയത്. okay, എന്തായാലും Highlights കാണിക്കുക ഗൈസ്. ഇത് ഫസ്റ്റത്തെ ഗോൾ മെസ്സിയുടെ ബ്ലിറ്റ്സ് കേൾ ഗോൾ കേട്ടോ. നൈസ് ഗോളായിരുന്നു. ടേൺ എടുത്തു, കേള്. ബ്ലിറ്റ്സ് ആണ് അറിയാലോ, പവർ അതിൻ്റെ ഉണ്ടാവൂല അങ്ങനെ വരും. അവൻ്റെ കയ്യിലുള്ള മറ്റേ സൺ ഓഫ് ഗോഡ് ആവുന്നുണ്ട് അങ്ങനെ തോന്നുന്നുണ്ട്. ആ മെസ്സി തോന്നുന്നു. നൈസായിരുന്നു അത്. Nice goal Messi. Blitz കേളൊന്നും ചെയ്യാൻ പറ്റില്ലടാ, അത് ഉള്ളിക്ക് വരികയാണെങ്കിൽ പിന്നെ പോയി. ഓക്കെ, ഇതായിരുന്നു ലൗത്താറോടെ ഗോള്. എടാ ഇപ്പം എൻ്റെ രണ്ടാമത്തെ ഗോളോ അവർ മുക്കി. ഇത് നൈസ് ഗോൾ കേട്ടോ, അൺഎക്സ്പെക്റ്റഡ് പാസ് ഗോളായിരുന്നു. ഇത് ഇൻസാഗിയുടെ ഗോള്, മണ്ടച്ചിലിനെ തീർത്തു. ഇത് സൂര്യയുടെ ഗോള്. നമ്മുടെ കോളിൻ്റെ ഗോളാണ്, കോളിൻ്റെ ഗോളിലാണ്. ഇത് ഇൻസാഗിയുടെ തന്നെ ഹെഡ് ഹെഡ് വന്നില്ലേ, നൈസായിട്ടോ. അത് അറ്റാക്ക് പെടയി. സോ ഇതായിരുന്നു നമ്മുടെ കോളിൻ്റെ ബാങ്കർ സാധനം കണ്ടോട്ടോ. സ്ലോ മോഷൻ മാത്രമേ വെക്കുള്ളൂ കേട്ടോ. ബും, പെട ഗോളായി, ഒന്നും പറയാനില്ല. സോ ഗൈസ് കിടിലൻ കളിയായിരുന്നു, ഒന്നും പറയാനില്ല. ടോപ്പ് കളി സിനാൻ പെടയിട്ട് കളിച്ചിട്ടോ, വേറെ ലെവൽ കളിയായിരുന്നു ബ്രോ, ഒരു രക്ഷയില്ല. സോ എന്തായാലും കീപ് ഗോയിങ്. സെക്കൻഡ് ഡെയിലി ലൈവ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യുക. ചാനലൊക്കെ കണ്ടന്റ്സ് ഇടുന്നുണ്ടാവും ഇടയ്ക്കിടയ്ക്ക്. നല്ല ഗെയിം പ്ലേ ആണ്. സോ എൻജോയ് ചെയ്യാൻ പറ്റും വിചാരിക്കുന്നു. സോ ചെക്കൻ്റെ ചാനൽ ലിങ്കിന് അടിയിൽ കൊടുക്കുക, എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യുക ഗൈസ്. സോ എന്തായാലും ഗെയിം പ്ലേസ് ഇനിയും വരും. കുറേ നാൾ ലൈവ് ഇട്ടിട്ട് കുറേ നാളായി. ഞാൻ എത്ര രണ്ടാഴ്ച മൂന്നാഴ്ച മുന്നേട്ട് റാങ്ക് ഓപ്ഷൻ്റെ വീഡിയോ ഇട്ട് വന്നിട്ടുണ്ട്, അല്ല ലൈവ് ഇട്ട് വന്നിട്ടുണ്ട്. പിന്നെ എന്തായാലും വരണം ഈ ആ വ്യാഴാഴ്ചയൊക്കെ ഇട്ട്, വ്യാഴാഴ്ച വെള്ളിയാഴ്ച ആയിട്ട് വരാൻ നോക്കാം, മാക്സിമം വ്യാഴാഴ്ച ആയിട്ട്. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കി നോക്കാം. എന്തായാലും ലൈവൊക്കെ ഒന്ന് പൊളിക്കണം, ഇനി സെറ്റാക്കണം. എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ എന്തൊക്കെയാണ്, വീട്ടിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.